എന്റെ മോനെ, എത്ര കാലമായി മോനെ കണ്ടിട്ട്. അത് എന്നാണ് വിശേഷം? എനിക്ക്.
അങ്ങനെ പുറത്തുനിന്ന് മരുന്നും ഉണ്ടായിരുന്നു, അതും മേടിച്ചു. എവിടെയാ നമ്മ കയറുന്നത് കഴിക്കാൻ? അക്ഷയയിലോ? ആ അതെ അമ്മച്ചി, എന്തോ അമ്മ മേടിച്ചേ? അത് തവളവട. ദേ ഇത് വെജിറ്റബിൾ വട. ഞങ്ങൾ മീൻ മേടിക്കാൻ കയറിയേക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ മീനുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് വേഗം ഒരുങ്ങി, കുളിച്ചൊരുങ്ങി ഒരു സ്ഥലം വരെ പോകും. എന്താ പള്ളി സംസ്ഥേരിയാണേ. ഇട്ട വീഡിയോട് കൂടി വെള്ളവടിയുടെ കാര്യം തീരുമാനമായി കേട്ടോ. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോവാണ്, ആശുപത്രി പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി എനിക്കത് ഇച്ചിരി കൂടുതലായി. അപ്പോൾ അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ ശേഷം ECG എടുത്തപ്പോൾ കുഴപ്പമില്ല, ചെറിയ വേരിയേഷനൊക്കെ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ എനിക്ക് മരുന്ന് തന്ന് ഇഞ്ചക്ഷൻ തന്നു വിട്ടു. കാരണം അറിയാമല്ലോ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലുള്ള അത്രയും വലിയ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നമുക്ക് പോകണമെങ്കിൽ ഇച്ചിരി ദൂരേക്കേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തു ഇതൊക്കെ തന്നപ്പോഴത്തേക്കും ഓക്കെ കുറവുണ്ട്. ഡോക്ടർ പറയുന്നത് ഞാൻ അന്ന് വീണിട്ടുണ്ടായിരുന്നില്ലേ, വീണ സമയത്തുണ്ടായ നീർക്കെട്ടായിരിക്കാം ചങ്കിനിങ്ങനെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്ന് എക്സ്റേ എടുക്കുക, അതുപോലെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ അമ്മച്ചിയും പോയിട്ടില്ല കേട്ടോ, അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്. ഇപ്പോൾ പെയിനൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് ടെൻഷനും കാര്യങ്ങളും, പക്ഷേ ടെൻഷനും ഒന്നുമില്ല, ഞാനിപ്പോൾ ഓക്കെയാണ്. അറിയാമല്ലോ ഞാൻ നിങ്ങളുടെ അടുത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുള്ളതല്ലേ. അപ്പോൾ എനിക്ക് ആവിധ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല, ഞാൻ ഓക്കെയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന ഈ ഇവിടെ, അതുപോലെ ബാക്കിൽ പുറത്ത് ആ കറക്റ്റ് സ്ഥലത്ത് പുറത്തും വേദന എനിക്ക് എടുക്കാറുണ്ട്. അപ്പോൾ നീർക്കെട്ട് വീണതായിരിക്കാം എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ എന്തായാലും എക്സ്റേ ഒക്കെ എടുത്തിട്ട് എന്താണ് എങ്ങനെയാണെന്നൊക്കെ കാര്യം വിശദമായിട്ട് നമുക്കറിയാം. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷെ ഇന്നലെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് രാത്രിയിലുണ്ടായി. അങ്ങനെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ അങ്കിളാട്ടോ എന്നെ ആശുപത്രി കൊണ്ടുപോയത്. രാത്രി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വണ്ടി ഇല്ലാത്ത കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കുറേ വണ്ടി വിളിച്ചു, ഓട്ടോക്കാരെയൊക്കെ കുറേ വിളിച്ചു. 12 മണിയായപ്പോഴത്തേക്കും ആരും വന്നില്ല. ഓരോരുത്തർക്ക് എല്ലാവർക്കും തിരക്ക്, അവർ മനഃപൂർവ്വം വരാത്തതല്ല കേട്ടോ, ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങൾ ഒക്കെ ആയതുകൊണ്ടാണ്. പിന്നെ നമുക്ക് സൗകര്യം ഇങ്ങനെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ അങ്കിൾ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി ഞാൻ മിനി എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ആണിരുന്നത്. പക്ഷെ അവിടെ ഇന്നലെ അടച്ചിട്ടേക്ക് 6 മണി വരെ ഉള്ളൂ. അങ്ങനെ നേരെ SN ഹോസ്പിറ്റലിൽ പോയി. നമ്മുടെ ആശാ ഡോക്ടറിനെ പല്ലൊക്കെ കിട്ടിയില്ലേ, ആ ഹോസ്പിറ്റലാട്ടോ. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയി.
പോയി. അങ്ങനെ ഞാൻ ഡോക്ടറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഒരു മാസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ഹോസ്പിറ്റലിൽ പോയി, അപ്പോൾ മരുന്നൊക്കെ വാങ്ങി, അപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഞാനും അമ്മയും കൂടെ ദേ എക്സ്റേ എടുക്കാൻ വേണ്ടി പോകണല്ലേ അമ്മ? കൂടെ ആൾ വേണമല്ലോ. ഹായ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇപ്പോഴാണ് ബസ്സെന്നറിയില്ല, 12:20-നാണ്. അപ്പോൾ എനിക്ക് ഇത്രയും സാഹചര്യങ്ങളിൽ മനസ്സിലാകുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി വേണം എന്നുള്ളതാണ് കേട്ടോ, അല്ലേ അമ്മേ? സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ പോലും വേഗം വണ്ടി എടുക്കുക പോവുക എന്നുള്ളത് നമുക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ദൈവം സഹായിച്ച് വേഗം തന്നെ ഒന്നൊരു വണ്ടിയൊക്കെ എടുക്കാമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ മഴ വരുന്നുണ്ട്, കുട നിവർത്തിക്കൂ.
മഴ വരില്ല.
അപ്പോൾ മഴയാണ് കേട്ടോ ചെറിയ രീതിയിലൊക്കെ.
എന്നാ എൻ്റെ ഫോൺ അതിനകത്തിട്ട്.
അപ്പം എൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വേറെന്താ, വേറെ ഒന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. അയ്യോ മഴ
ഒരേ തല്ലിയല്ലേ ഉള്ളൂ.
ഒരേ തുള്ളിയേ വീഴുന്നുള്ളൂ എന്നാലും. പിന്നല്ലേ എന്താ പറയുക, ഒരു അവസ്ഥ. നമുക്കോരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണല്ലോ നമ്മളോരോ പാഠങ്ങൾ പഠിക്കുന്നത് അല്ലേ അമ്മ?
അതെ.
അപ്പം ഇന്ന് നമുക്ക് മുന്നേ പഠിച്ച പാഠങ്ങളാണ് വണ്ടി വേണമെന്നുള്ളത്. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ഥലങ്ങളിൽ. പക്ഷേ എറണാകുളം ഭാഗത്തൊക്കെ ആണെങ്കിൽ ഇപ്പം വേഗം തന്നെയാണെങ്കിലും ആംബുലൻസ് കാര്യങ്ങളൊക്കെ വിളിക്കുവാണെങ്കിലും വരും. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കിട്ടത്തില്ല. അതാണ് മെയിൻ കാര്യം. ഫെസിലിറ്റി കുറവാണ്. അതുപോലെ ഹോസ്പിറ്റലുകളാണെങ്കിലും ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളാണ്. നമുക്ക് ദൂരെ പോകണമെങ്കിൽ എറണാകുളം, അതുപോലെ ഇവിടെ അടുത്തെന്ന് വെച്ചാൽ അടിമാലി ഒക്കെയാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ എന്തായാലും ഇത് നോക്കട്ടെ, എന്താ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് എറണാകുളത്തോ അതുപോലെ തന്നെ നമുക്ക് ശ്രീത്തറയിലൊക്കെ പോകാം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ.
പ്ലാവിൻ്റെ ഇല വീണ് കിടക്കുന്നു.
അപ്പോൾ അമ്മായി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പോവാ.
ആശുപത്രി പോവാം.
ആ ഇന്നലെ രാത്രിയിൽ ആശുപത്രി പോയായിരുന്നു. അപ്പോൾ ഇന്ന് പകലെല്ലാം പറഞ്ഞു ബ്ലഡൊക്കെ പരിശോധിക്കാൻ.
എന്നിട്ട് രാത്രി പോയോ?
രാത്രി പോയി അമ്മ, അങ്കിൾ എന്നെ കൊണ്ടുപോയി.
അങ്കിള്?
ആ അങ്കിള് കൊണ്ടുപോയി 12 മണിയൊക്കെ ആയപ്പോൾ.
ഓ,
ആ അമ്മായി ഉറക്കമായിരുന്നു, അതാ വിളിക്കാച്ചെ.
അമ്മ അറിഞ്ഞില്ല. അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു, അമ്മ കേൾക്കാഞ്ഞിട്ടാ.
അറിഞ്ഞില്ല.
അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു, കേട്ടില്ല.
ഞാൻ അറിഞ്ഞില്ല.
കുഴപ്പമില്ല, പെട്ടെന്ന് ഒരു വേദന വന്നപ്പോൾ അങ്ങ് പോയതാ. പോയിട്ട് വരട്ടെ.
ആ, പോയിട്ട് വരുമല്ലേ?
ആ തന്നെയുള്ളോ?
ഇപ്പൊ അങ്കിള് വന്നിട്ടുണ്ട്.
ആ അങ്കിള് വന്നോ?
കുട്ടായി
ആ പോട്ടെ.
പോയിട്ട് വരൂല്ലേ?
ആ പോയിട്ട് വരാം.
ആവശ്യമില്ല, ഞങ്ങൾക്ക് തിരിച്ചു പോരാലോ രണ്ടുപേർക്ക്.
ആ
അപ്പം നമ്മൾ വണ്ടി കയറാൻ പോകണം കേട്ടോ.
ആമ്പുലേക്ക് അങ്ങോട്ട് കയറണ.
ജീപ്പിനാ പോകുന്ന MD ചേട്ടൻ്റെ പതിവ് പോലെ.
ലോക്കിൽ പോയെന്ന് ആ എന്നാ പോയും കാണും, ചായ കുടിക്കുന്നുണ്ടാവും. പാറകൾക്കും പറഞ്ഞു അത് നോക്കണ്ട. രാക്കട്ടാന്ന് പറഞ്ഞാൽ രാക്കട്ടാണെങ്കിൽ ഇവിടെ ഇവിടെ
MD ചേട്ടനൊരു നെല്ലിക്കാന്ന് അത് കഴിക്കാനാ കേട്ടോ.
വളമിടുന്നില്ല.
അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ എത്താറായി കേട്ടോ. നേരെ ചെല്ലുക. നമ്മൾ ഇന്നലെ വന്നതുകൊണ്ട് തന്നെ വേഗം വന്ന് എന്താ ബ്ലഡും നോക്കി എക്സ്റേ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞാനും അമ്മയും കൂടെ ദേ താഴെ വന്നിരിക്കുകയാണ് കേട്ടോ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് എക്സ്റേ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാലും ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പം എന്താണെന്ന് നോക്കാം. അങ്ങനെ ബ്ലഡൊക്കെ എടുത്തു ശേഷം എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്റേ റൂമിലേക്ക് പോവാണ്. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തു. ഇതേ കാണുന്ന ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പം ഞാൻ ദേ പുറകിലാട്ടോ വന്ന് നിൽക്കുന്നത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഞങ്ങൾ വന്നതേ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് വന്നു കേട്ടോ. അതുകൊണ്ട് ഭാഗ്യം.
ആ, എന്റെ മോനെ, എത്ര കാലമായി മോനെ കണ്ടിട്ട്. അത് എന്നാണ് വിശേഷം? എനിക്കെന്റെ മോനെ കണ്ണ് കാണാൻ മേലാതെ
അപ്പം നിശബ്ദത പാലിക്കാൻ പറഞ്ഞിട്ട് ഇവർ ഭയങ്കര ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട്.
അപ്പം അത് ഈ ഡോക്ടർമാരെ കണ്ട് അവർ ഇത് മേടിച്ചോണ്ട് വേണ്ടി പോവാൻ.
റിസൾട്ട് വരാൻ സമയം ഒരുപാടാവും കേട്ടോ. ഞാൻ ഇവിടെ മേളിൽ വന്നിരിക്കുവാണ്. ബ്ലഡ് ടെസ്റ്റ് വന്നെങ്കിൽ ഇനി ഏകദേശം എന്തായാലും 1.5 മണിക്കൂർ. പിന്നെ എക്സ്റേ ഉടനെ തന്നെ സെറ്റാവുമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ മേടിച്ച് എന്താണ് വിഷയം എന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ 12 മണിക്ക് വന്ന് ഞങ്ങൾ ഇരുന്നിരുന്ന് 2:15 എന്നിട്ട് ഡോക്ടറെ കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇഞ്ചക്ഷൻ എടുത്തു, മരുന്ന് തന്നു. പിന്നെ ബ്ലഡ് ടെസ്റ്റും അതുപോലെ തന്നെ എക്സ്റേ ഒക്കെ കുഴപ്പമില്ല, നോർമലാണ്. പിന്നെ പുറമേയുള്ള നീർക്കെട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 3 ദിവസം കഴിക്കാൻ മരുന്ന്, പിന്നെ ഒന്നരാടം വന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. ഇനി കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞു. പുറമേ ഉള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ, അല്ലേ അമ്മ? അപ്പം എനിക്ക് ശ്വാസം മുട്ടൽ, കിതപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം എന്താണെന്നറിയില്ല. അപ്പം ഇതിൽ വേറെ പ്രശ്നമൊന്നുമില്ല, ഹാർട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെസ്റ്റൊക്കെ ക്ലിയർ ആണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച പോലെ ഉള്ളിൽ നീർക്കെട്ടും കാര്യങ്ങളൊന്നുമില്ല, പുറമേ ഉള്ളതൊക്കെ ഉള്ളൂ.
ഇതെന്നാ വണ്ടിയാ പിള്ളേ ഈ പോയ?
ഇവിടെ സ്കൂളാണ് കേട്ടോ. ഇത് ഈ വണ്ടിയിൽ നിന്നാന്ന് തോന്നുന്നു.
ഇതന്നെ അവര് കാണുന്നില്ലേ? പൊട്ടിച്ച്
പണി അങ്ങനെ പുറത്തുനിന്ന് മരുന്നും ഉണ്ടായിരുന്നു, അതും മേടിച്ചു. എവിടെയാ അമ്മ കയറുന്നത് കഴിക്കാൻ? അക്ഷയയിലോ? ആ, ഞാനും അമ്മയും ചായ കുടിക്കാൻ കയറി കേട്ടോ. രാജക്കടലുള്ള അക്ഷയ ഹോട്ടലിലാണ് കയറിയിരിക്കുന്നത്. ചായയും പിന്നെ ഞാനൊരു വടയും മേടിച്ചു. ഇതിനെ ഇവിടെ വെജിറ്റബിൾ വട എന്ന് പറയുവേ. അതെ അമ്മച്ചി, എന്തോ അമ്മ മേടിച്ചേ?
അവളവിടെ
അത് തവള വട. ദേ ഇത് വെജിറ്റബിൾ വട. അപ്പൊ വേഗം ഞങ്ങൾ കഴിച്ചിട്ട് ബസ് അവിടെ ഉണ്ട്, ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മീൻ മേടിക്കാൻ കയറിയേക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ മീനുണ്ട്.
നല്ല മീനാണ് പോലെ കേടായതാണോ പോലും.
ഓക്കെ, പ്രോൺസ് എല്ലാം കുറേ മീനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ ക്ലീൻ ചെയ്യാണ് കേട്ടോ.
അങ്ങനെ മീനൊക്കെ വാങ്ങി ഞങ്ങൾ വേഗം ബസ്സിൽ കയറിയിട്ട്, നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ മാങ്ങത്തൊട്ടി എത്താറായിട്ടുണ്ട്. മാങ്ങത്തൊട്ടി ചെന്ന് ഞങ്ങൾ ഇറങ്ങി ശേഷം കപ്പയൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ, നല്ല മഴയായിരുന്നു. പിന്നെ ഇതേ കപ്പയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയും മീനൊക്കെ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് വേഗം ഒരുങ്ങി, കുളിച്ചൊരുങ്ങി ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ ഏതാണ് സ്ഥലം എന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ആദ്യം താഴെ വീട്ടിൽ പോട്ടെ കേട്ടോ. പോയി ഓട്ടോ വിളിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, പറയാം. അങ്ങനെ ഓട്ടോ വിളിച്ചു, ആൻറ്റി ആട്ടോ ഓട്ടോ വിളിച്ചു വിട്ടത്. അപ്പോൾ ഓട്ടോയിൽ കയറി. ഇനി കാണാൻ പോകുന്ന സ്കൂൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ മാങ്ങത്തൊട്ടിയിൽ തന്നെയുള്ള സെൻറ്റ് മേരീസ് സ്കൂളാണ് കേട്ടോ. ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മേളിലാണ് നമ്മളൊരു ദിവസം മലയിൽ വന്നില്ലേ ആ വീഡിയോ ചെയ്തത്, അതിവിടെയാണ്. നല്ല മഴയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്നത് രാജകുമാരിയിലേക്കാണ് കേട്ടോ. രാജകുമാരി നമ്മുടെ എബനേസറിൻ്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. കാരണം എന്താണെന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ രാജകുമാരി എത്തിയിട്ടുണ്ട്. രാജകുമാരി സിറ്റിയൊക്കെ മഴ പെയ്ത് അങ്ങനെ നനഞ്ഞ് കുതിർന്ന് കിടക്കുവാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ്, രക്ഷയില്ലാത്ത തണുപ്പാണ്. തണുപ്പടിക്കുമ്പോഴും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങ് സഹിച്ചിരുന്നു, കാരണം ആൻറ്റിക്കും വീട്ടിൽ വയ്യാണ്ടിരിക്കുമായിരുന്നു. ആൻറ്റിക്ക് പുറമൊക്കെ മിന്നിയിട്ട് ആൻറ്റിക്ക് എണീക്കാൻ പറ്റാത്ത രീതിയിലിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന എന്തിനാന്നുള്ള കാര്യമൊക്കെ പറയാം. അങ്ങനെ വേഗം പോയി ഞാൻ ഓഫീസിലൊക്കെ ഒന്ന് പോയിട്ട് വേഗം വരാം കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് എന്താണെന്ന് പറയാവേ. ഇത് ഹോളിക്വൻസ് UP school എബനേസറിൻ്റെ ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ 6 ബിയിലാട്ടോ അവൻ്റെ ക്ലാസ്. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി നമ്മുടെ ഇസാഫിൻ്റെ പൈസ അവൻ്റെ ബുക്കിൽ വെച്ച് മറന്നുപോയി. അല്ല, ആൻറ്റി മാറി വെച്ചതാട്ടോ. അപ്പോൾ അവൻ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും ബുക്കിലിരിക്കുക. അപ്പോൾ ഇന്ന് പൈസ അടയ്ക്കേണ്ടതാണ്. അങ്ങനെ ആൻറ്റിക്കും വയ്യാണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഞാൻ ആൻറ്റി പറഞ്ഞു എന്നാൽ പോയിട്ട് വരാം, ഓട്ടോ വിളിച്ച് പോയിട്ട് വരാൻ പറഞ്ഞു. അത് ഞാൻ ഓട്ടോയും വിളിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ബാക്കി കാണുന്നതാണ് സ്കൂള്. ഞാൻ പൈസ മേടിച്ചു പോന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം എന്തായാലും വീട്ടിലേക്ക് പോവാം. നമ്മുടെ ഓട്ടോ അവിടെ കിടപ്പുണ്ട് കേട്ടോ. പള്ളിയുടെ സിംസ്തേരിയാണെന്ന് തോന്നുന്നത് കേട്ടോ. അതെ അതെ, ഉണ്ടോ പള്ളി സിംസ്തേരിയാണേ. കൊള്ളാം. പിന്നെ ഇതേ കാണുന്ന പള്ളി നമ്മളന്ന് പോകുന്നില്ല, നമ്മുടെ രാജകുമാരി ദേവമാതാ പള്ളിയാണ് കേട്ടോ. നമുക്ക് നേരെ വീട്ടിൽ പോകാം. അപ്പോൾ അന്നക്കുട്ടി ചേച്ചി നിൽപ്പുണ്ട്, ഏലിക്കുട്ടി ചേച്ചി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ വേഗം താഴെ വീട്ടിൽ പോയി പൈസയൊക്കെ കൊടുക്കട്ടെ. ആൻറ്റിയുടെ പൈസയാണ് കേട്ടോ. ആൻറ്റിക്ക് പൈസയും കൊടുത്തു. ഞാൻ നേരെ ATM വരെ ഒന്ന് പോകണം കേട്ടോ. കാരണം നമുക്കും ഉണ്ടല്ലോ ഇസാഫിൽ. അപ്പോൾ ഇസാഫിൽ പൈസ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അയ്യോ, അപ്പോൾ എന്താ വേറെ വിശേഷമൊന്നുമില്ല. വേഗം പോട്ടെ, വേഗം പോയി എടുത്തു കൊടുത്തിട്ട് വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം.
അപ്പോൾ മരുന്ന് കഴിച്ചപ്പോൾ നല്ല ആശ്വാസമുണ്ട് കേട്ടോ. ഇഞ്ചക്ഷൻ ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ മരുന്ന് കഴിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം. സമയം ഒത്തിരി ആയി കേട്ടോ. സമയം ഏകദേശം 6 മണി ആവാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ വെള്ളം അടിക്കുന്ന കാര്യം, അന്ന് തന്നെ നമ്മുടെ അവിടുത്തെ മോട്ടർ കേടായിപ്പോയി കേട്ടോ. അപ്പോൾ അത് നന്നാക്കണമെങ്കിൽ ഇച്ചിരി അധികം ക്യാഷൊക്കെ വേണം. അപ്പം എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ക്യാഷ് എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് പേരൊക്കെ തന്നു കൊടുത്തിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് പേരൊന്നും കൊടുത്തില്ല. അങ്ങനെ വന്നപ്പോൾ നമുക്ക് അത് നന്നാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് വെള്ളം അല്ലാതെ മേടിക്കുവാണ് നമ്മൾ. അപ്പോൾ ആ ചേട്ടൻ ഇപ്പോൾ വെള്ളം കൊണ്ടുവരും, അതിന് വേണ്ടിയിട്ട് ഓസൊക്കെ ദേ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ളൊരു ചേട്ടനാട്ടോ, ചേട്ടൻ കൊണ്ടുപോയി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെന്താ വേറെ ഒന്നുമില്ല, നല്ല ഇരുട്ടായി. ഞാനൊന്ന് ലൈറ്റ് ഇട്ടിട്ടെ കേട്ടോ. ആ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഞാനാ. അപ്പോൾ എന്താ, അപ്പോൾ വേറെ ഒന്നുമില്ല. എന്തായാലും ചേട്ടൻ വരുമ്പം വെള്ളം അടിക്കുന്ന ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം, അതുകൊണ്ടാണ് കേട്ടോ. വേറെന്താ, വേറെ ഒന്നുമില്ല. നല്ല മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയും തണുപ്പും കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ വെള്ളം അടിക്കാൻ പോകണം കേട്ടോ. അപ്പം ചേട്ടൻ്റെ വണ്ടിക്ക് അറിയാറാകുമ്പോൾ നിർത്താൻ പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് ബാത്റൂമിലേക്കിടേ.
ബക്കറ്റ് വെച്ച് വെങ്ങ് കൊണ്ടാ നിർത്താൻ പറയണ്ട.
വേണ്ട, നിർത്താൻ പറ. അതാകുമ്പോൾ അവിടെ നിന്ന് പിന്നെ കോരി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലെന്നേ, ഈ ബക്കറ്റ് മുഴുവൻ വെച്ചങ്ങ് കൊണ്ടാടി, അത് അതിലേക്ക് പിടിക്കാം.
ആ ആ അങ്ങനെ.
എന്നിട്ട് അവിടെ കൂടെ പറഞ്ഞു കഴിഞ്ഞിട്ട് മിച്ചം ഉണ്ടെങ്കിലേ പുറത്തെ ബാക്കിലേക്ക് ഇടാൻ പറയാം.
ആ അപ്പം നല്ല നല്ല സൂപ്പർ വെള്ളം കേട്ടോ, കുടിവെള്ളമാണേ വരുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം അന്ന് ഞാനിട്ട വീഡിയോട് കൂടി വെള്ളമടിയുടെ കാര്യം തീരുമാനമായി കേട്ടോ. ഇനി മോട്ടർ ശരിയാക്കാതെ എന്ത് ചെയ്താലും നമുക്ക് വെള്ളം കിട്ടാൻ ചാൻസ് ഇല്ല.
കുറച്ചൊന്നേരം അവിടെ പിടിച്ചാൽ മതി കേട്ടോ. ഞാൻ ബക്കറ്റേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്.
ആ
ഇപ്പൊ വേണ്ട, നിറയട്ടെ.
ബക്കറ്റ് വെള്ളം ഇരിക്കുമല്ലേ?
ഇതല്ലേ ബക്കറ്റ്, ഇതിനകത്ത് പറയാറുന്നുള്ളതേ ഉള്ളൂ.
ആ
ചേട്ടൻ വന്നിട്ട് തരൂല.
അപ്പം ഇതിന് 500 ലിറ്ററിന് 300 രൂപയാണ് കേട്ടോ. നമുക്കല്ലാതെ വെള്ളം അടിക്കുന്നതിന് 40 രൂപ ഒരു വീട്ടിൽ അല്ലേ? എന്തായാലും വേഗം തന്നെ അവർ ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ 500 ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഒന്നര ആഴ്ചത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ തുണി അങ്ങ് നമുക്ക് നമ്മുടെ പുഴയിൽ പോയി അലക്കാം അല്ലേ അമ്മ?
പുഴയല്ലേ ആയിട്ടില്ലേ?
ആ ആറ്റിൽ, പുഴയിലല്ല ആറ്റിൽ, ഇത് രണ്ടും ഒന്നല്ലേ?
ആ അതെ.
പുഴയാറും.
അപ്പൊ അവന് ആറെന്നല്ലേ പറയണത്, പുഴയെന്നല്ലല്ലോ പറയുന്നത്.
ആ
ചേട്ടന് ഗൂഗിൾ പേ ഉണ്ടെന്നാണ് പറഞ്ഞേ.
ഗൂഗിൾ പേ കൊടുത്തു, പൈസ കൊടുത്തു.
പിന്നെ വെള്ളം കൊണ്ടുവന്നിട്ട് കടം പറയുന്ന മോശമല്ലേ.
അവിടെ പിടിച്ചോണേ. പിടിച്ചോ, പിടിച്ചോ.
ആ പിടിച്ചു പിടിച്ചു,
വരച്ചോ. ആ.
പോയി പോയി പോയി.
എനിക്ക്
ബാത്റൂമിലേക്കും കൂടെ പിടിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പുറത്ത് പോട്ടെ. വെള്ളമൊക്കെ അടിച്ച് കഴിഞ്ഞ് ചേട്ടനൊക്കെ പോയി. ദേ എലിക്കുട്ടിയമ്മ ദേ ബാക്കി ഇവിടെ വീണ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയണം കേട്ടോ. നല്ല തണുപ്പ്. ഞാൻ തുടയ്ക്കണോ?
വേണ്ട വേണ്ട.
ഞാൻ ഇപ്പം ഞാൻ കുളിക്കുന്നില്ല, അമ്മ കുളിക്കുന്നുള്ളൂ. കുഴപ്പമില്ല. ഇവിടെയൊക്കെ വെള്ളമായി കേട്ടോ. ഇവിടെ അപ്പുറയൊക്കെ വെള്ളമായേ. അപ്പോൾ വെള്ളമൊക്കെ പിടിച്ചു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ ഓൾറെഡി ഈ വീഡിയോ ഒന്ന് എൻഡ് ചെയ്തതായിരുന്നു. അന്നേരമാണ് പിന്നെ വെള്ളം അടിക്കുന്ന കാര്യം നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് പറയാമെന്ന് വിചാരിച്ചേ. കണ്ടോ, പുറകെ കാണുന്നതൊക്കെ ഞാൻ വരച്ച് വെച്ചതാണ് കേട്ടോ. ഞാൻ എപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് എൻ്റെ ഫ്രണ്ട്സിനാണേലും ഒക്കെ വീഡിയോ കോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ എപ്പോഴും കളിയാക്കും, ദാ പെണ്ണിൻ്റെ തലയിൽ എന്നാ കലം കമത്തി വെച്ചേക്കുവാണോന്ന് ചോദിച്ച്, ആരെയും കാണിക്കരുത് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ കലാവിരുതുകളൊക്കെ അത് ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ വരച്ച് വെക്കും കേട്ടോ. വലിയ ഗുമ്മൊന്നും ഇല്ല, എങ്കിലും ഞാൻ ചുമ്മാ വരച്ച് വെച്ചതാണ്. എനിക്ക് ഒട്ടും അറിയാത്തൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെയിൻറ്റിങ് ആണ് കേട്ടോ. പെയിൻറ്റിങ് എനിക്ക് ഒട്ടും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. ഇനി പറഞ്ഞ് പറഞ്ഞ് ഞാൻ കാട് കയറും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് മറക്കരുത് കേട്ടോ. എല്ലാവരും വീഡിയോ കാണണം, മറക്കാതെ മുഴുവനും കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.